Honorable members, I hereby rule that RSS is an organization that has full constitutional rights to participate in the development journey of this nation. This organization bears unimpeachable credentials, comprises of people who are deeply committed to serving the nation selflessly. To take exception that a member of this organization cannot participate in development journey of the nation is not only unconstitutional, but beyond the rules. Our rules prescribe a methodology. I therefore do not allow the honorable member to raise this issue. The honorable member has chosen not to ask.
നമസ്കാരം. RSSനെതിരായ പ്രതിപക്ഷ എംപിയുടെ ആരോപണങ്ങളെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച് ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ jagdeepdhankar. RSS യോഗ്യതയുള്ള ഒരു സംഘടനയാണ്. രാഷ്ട്രസേവനത്തിന് പ്രഥമ സ്ഥാനം നൽകുന്ന അത്തരത്തിലൊരു സംഘടനയെ സഭയിൽ അധിക്ഷേപിക്കാൻ അനുവദിക്കില്ലെന്നും jagdeepdhankar തുറന്നടിച്ചു. ഒരു വ്യക്തിയെ അളക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡം അയാൾ RSSകാരനാണോ എന്ന് അറിയുകയാണെന്നായിരുന്നു samajwadiparty MP lalgsumanന്റെ ആരോപണം. നീറ്റ് പരീക്ഷ ഉൾപ്പെടെ നടത്തുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലായിരുന്നു MP പ്രതികരണം നടത്തിയത്. എന്നാൽ ആരോപണങ്ങളെ രൂക്ഷമായി വിമർശിച്ച രാജ്യസഭാ അധ്യക്ഷൻ വിഷയം രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സഭാ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാകില്ലെന്ന് വ്യക്തമാക്കി. ജഗ്ദീപ് ധൻഖറിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: samajwadiparty MP നിയമങ്ങൾ ലംഘിക്കുകയല്ല, ഭരണഘടനയെ തന്നെ ചവിട്ടി മെതിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. RSS ഒരു ആഗോള ചിന്താഗതിക്കാരുടെ സംഘടനയാണ്. അങ്ങനെ രാഷ്ട്രസേവനം ചെയ്യുന്നൊരു സംഘടനയെ ഒറ്റപ്പെടുത്താൻ എംപിയെ അനുവദിക്കാനാകില്ലെന്ന് jagdeepdhankar വ്യക്തമാക്കി. ഭരണഘടനയ്ക്ക് കീഴിൽ ദേശീയ വളർച്ചയ്ക്കും വികസനത്തിനും സംഭാവന ചെയ്യാനുള്ള എല്ലാ അവകാശങ്ങളും RSSനുണ്ട്. ഈ രാജ്യത്തിന്റെ വികസന യാത്രയിൽ പങ്കെടുക്കാൻ ഭരണഘടനാപരമായ പൂർണ്ണ അവകാശമുള്ള ഒരു സംഘടനയാണ് RSS എന്നും jagdeepdhankar വ്യക്തമാക്കി. കൂടാതെ രാഷ്ട്രത്തെ നിസ്വാർത്ഥമായി സേവിക്കാൻ പ്രതിജ്ഞാബദ്ധമായ ആളുകൾ ഉൾക്കൊള്ളുന്ന സംഘടനയാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.